അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എനിക്ക് ചെറിയ ഒന്ന് രണ്ട് ചോദ്യമാണ്, ചെറുതാണ്. ഒന്ന്, ഇപ്പോൾ K N എമ്മും WISDOM തമ്മിലുള്ള എന്താണ് വ്യത്യാസം എന്ന് ഒരാൾ ചോദിച്ചാൽ കൃത്യമായിട്ട് ചെറിയ രൂപത്തിലെങ്കിലും അവർക്ക് വിവരിച്ചു കൊടുക്കാൻ പലർക്കും അറിയുന്നില്ല എന്ന് പറയാം. അത് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ഇപ്പോൾ ഉസ്താദ് വളരെ കൃത്യമായിട്ട് തൗഹീദ് ഇവിടെ വിശദീകരിച്ചു, അതിൽ പിന്നെ എന്താണ് വ്യത്യാസം എന്നുള്ളതും വിശദീകരിച്ചു. അപ്പോൾ അതിൽ അതൊരു ഷോർട്ടായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കേണ്ട രൂപം എന്താണെന്ന്. മറ്റൊന്ന്, പിന്നെ നമ്മുടെ ഒരു മറ്റൊരു വിഭാഗമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ളത്, ഹദീസ് നിഷേധം കൊണ്ട് വല്ലാതെ പിന്നെ നടക്കുന്ന ആളുകൾ. അപ്പോൾ ഈ വിഷയത്തോടനുബന്ധിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എൻ്റെ അമ്മായിയുടെ വീട്ടിൽ പോയി, അവർ മർക്കസ് ദാവയുടെ ആൾക്കാരാണ്. അപ്പോൾ അവരോട് ഈ പിന്നെ സംസം വെള്ളത്തിന് പ്രത്യേകതയില്ല, അജുവക്കാരൊക്കെ പിന്നെ അതായത് ഏഴെണ്ണം കഴിച്ചാൽ പിന്നെ വിഷം തീണ്ടുകയില്ല എന്നുള്ള ഹദീസിനെ അവർ അതിനെക്കുറിച്ച് അത് പിന്നെ പിന്നെ സഹീഹല്ല എന്നുള്ള നിലക്ക് സംസാരിക്കുന്നു. അതുപോലെ തന്നെ സിഹിറിൻ്റെ വിഷയത്തിൽ പിന്നെ സി പിന്നെ സിഹിറിന് തഅസീർ ഉള്ള പിന്നെ ഇല്ല എന്നുള്ള വിഷയത്തിൽ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇതൊന്നും അവരുടെ പിന്നെ ആളുകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ സാധാരണക്കാരായ ആളുകൾക്ക് ഒന്നും അറിയാത്തൊരവസ്ഥ. പണ്ഡിതന്മാരായ ആളുകളിപ്പോൾ പിന്നെ ഫൈസൽ മൗലവി പല ഗൺ പിന്നെ മുഖാമുഖങ്ങളും അതുപോലെ തന്നെ സംവാദങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അബ്ദുൽ മലിക് സലഫിയുടെ. പക്ഷേ ഇതൊക്കെ മുകളിലെ തട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്, അത് താഴെ തട്ടിലേക്ക് എത്താത്തത് കൊണ്ട് ഈ പൊതുജനങ്ങളിലേക്ക് ഇതൊന്നും എത്താൻ എന്താണ് മാർഗം എന്നുകൂടി അറിഞ്ഞാൽ തിരക്കില്ല. ജസാക്കുമുല്ലാഹു ഖൈർ.
രണ്ട് കാര്യമാണ്. ഒന്ന്, K N എമ്മും WISDOM തമ്മിലുള്ള അടിസ്ഥാന അഭിപ്രായ വ്യത്യാസങ്ങൾ ചുരുക്കി എങ്ങനെ പറയാമെന്നാണ്. ഏറ്റവും ബേസ് തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മളും അവരും രണ്ട് നിലപാടുകാരാണ്. നമ്മൾ ഇത്രയും കാലം പറഞ്ഞു വന്ന അടിസ്ഥാന പ്രകാരം അഭൗതികമായ കഴിവ്, കാഴ്ച, കേൾവി, അറിവ് തുടങ്ങിയ എല്ലാം അത് പടച്ച റബ്ബിന് മാത്രമേയുള്ളൂ, ഒരു പടപ്പിനുമില്ല, ജിന്നിനുമില്ല, മലക്കിനുമില്ല, മനുഷ്യർക്കുമില്ല, നബിക്കുമില്ല, വലിയനുമില്ല, ആർക്കുമില്ല. സമസ്തക്കാർ പറയുന്നു ഈ കഴിവുകൾ അള്ളാഹു ആർക്കും കൊടുക്കാം, അങ്ങനത്തെ അബൗദിക കഴിവ് അല്ലാത്ത കഴിവ് എന്ന് വേർതിരിവേ ഇല്ല, ഏത് കഴിവും ആർക്കും അള്ളാഹു തആല കൊടുത്തേക്കാം എന്ന് സമസ്തക്കാർ പറയുന്നു. എന്നാൽ അബൗദികമായ കഴിവ് അള്ളാഹു തആലക്ക് മാത്രമെന്ന് പറയുന്നത് മാറിയിട്ട് ജിന്നിൻ്റെ കഴിവ് അഭൗതികമാണ്, ജിന്നിൻ്റെ പ്രവർത്തനം അഭൗതികമാണ് എന്നിടത്തേക്ക് ഇപ്പോൾ K N M എത്തിയിരിക്കുന്നു. ഇതാണ് അടിസ്ഥാനത്തിൽ ഒന്ന്. ഇത് എത്തുന്നതോടുകൂടി സ്വാഭാവികമായും പല വിഷയത്തിലും ഇതിൻ്റെ സ്വാധീനമുണ്ടാവും. ഈ അസുല് മാറുമ്പോൾ സ്വാഭാവികമായും ഹദീസ് നിഷേധങ്ങളുടെ അതിലേക്ക് കുറച്ചുകൂടി ചായും. അതാണ് മർക്കസ് ദാബോസ് നേരത്തെ ചെയ്തത്. മർക്കസ് ദാബ രണ്ടായിരത്തി രണ്ടിലേ പറഞ്ഞു ജിന്ന അഭൗതികമാണ്, ജിന്നിന്റെ കഴിവ് അഭൗതികമാണ്. ഇത് രണ്ടായിരത്തി രണ്ടിൽ മർക്കസ് ദാബക്കാർ പറഞ്ഞു. ആ രണ്ടായിരത്തി രണ്ടിൽ അവർ പറഞ്ഞ് ഇപ്പോൾ ഇരുപത്തി ഇരുപത്തിമൂന്ന് കൊല്ലം കഴിയുമ്പോഴേക്ക് ധാരാളം ഹദീസ് അവർക്ക് സ്വീകരിക്കാൻ പറ്റാതായി മാറി. ഇതിനൊക്കെ കാരണം എന്താണ്? ഈ തെറ്റായ ബേസാണ്.
ഈ ബേസ് സ്വീകരിച്ചാൽ സ്വാഭാവികമായും ജിന്നുകൾ ഇടപെടുമെന്ന ഹദീസ് നിഷേധിക്കേണ്ടി വരും. ജിന്നുകളുമായി നമ്മൾ ബന്ധപ്പെടാവുന്ന എന്തൊക്കെ ഹദീസുണ്ടോ ആ ഹദീസൊക്കെ നിഷേധിക്കേണ്ടി വരും. അപ്പം സിഹ്ർ നിഷേധിക്കേണ്ടി വരും. സ്വാഭാവികം ജിന്നു ബാധ നിഷേധിക്കേണ്ടി വരും. അപ്പം നിഷേധിക്കണമെങ്കിൽ അതൊരു ബേസ് ഉണ്ടാക്കണം. അപ്പോൾ സ്വാഭാവികം കൊണ്ടുവന്ന ബേസാണ് ഖുർആനെതിരായ ഹദീസുകൾ, ബുദ്ധിക്കെതിരായ ഹദീസുകൾ, തൗഹീദിനെതിരായ ഹദീസ് എന്നൊക്കെ അവർ ചെറിയ പുതിയ വളയമുണ്ടാക്കി വെച്ചു. അപ്പോൾ സ്വാഭാവികം അടുത്ത ചോദ്യം വരും, അങ്ങനെയാണെങ്കിൽ മറ്റു പല ഹദീസുണ്ടല്ലോ, അതെങ്ങനെ സ്വീകരിക്കും? അപ്പോൾ അതും നിഷേധിക്കേണ്ടി വരും. അതാണ് ഒരു ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് അവർ ആയിരക്കണക്കിന് ഹദീസ് നിഷേധിക്കുന്നതിലേക്ക് എത്തി. ഇനി ഒരു പത്ത് കൊല്ലം കഴിയുമ്പോഴേക്ക് ഹദീസേ വേണ്ട എന്ന് പറയുന്നിടത്തേക്ക് അവർ എത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതേ വഴിയിലാണ് കെ എൻ എം പോകുന്നത്. അവർ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ വ്യക്തമായി ശക്തമായി പ്രസംഗിച്ചടന്നു, അബോധികമായ കഴിവ് അല്ലാഹു തആലയ്ക്ക് മാത്രമേ ഉള്ളൂ, മറ്റാർക്കുമില്ല. അത് മാറി അബൗദികമായ കഴിവ് ജിന്നുകൾക്കുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയും ജിന്നുകളെ പ്രവർത്തനങ്ങൾ അബൗദികമാണെന്ന് പറയുകയും ചെയ്യുക വഴി ഹദീസ് നിഷേധികളോടുള്ള അവരുടെ അകൽച്ച കുറഞ്ഞു. ആ അകൽച്ച കുറഞ്ഞതാണ് രണ്ടായിരത്തി പതിനാറിൽ ഒരു ഐക്യത്തിലേക്ക് അവരെ എത്തിച്ചത്. ആ ഐക്യപ്പെട്ട് വന്നപ്പോൾ അവിടെ വന്ന ആളുകളൊക്കെ തങ്ങളുടെ ഹദീസ് നിഷേധം തിരുത്തി തങ്ങളുടെ നിലപാട് മാറ്റിയിട്ടല്ല വന്നു എന്ന് അവർ തന്നെ പരസ്യമായി സമ്മതിച്ച കാര്യമാണ്. നേരെ മറിച്ച് എല്ലാ ഹദീസ് നിഷേധവും ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ കെ എൻ എമ്മിന് ഏറ്റവും തലപ്പത്ത് ഹുസൈൻ മടവൂർ അടക്കമുള്ള ആളുകൾക്ക് ഇപ്പോഴും ഇരിക്കാൻ പറ്റിയത് ഈ നിലപാട് മാറ്റമാണ്. അത് ഇനി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ എന്താണോ മർക്കസ് സംഭവിച്ചത് അത് തന്നെ അതേ വഴിയിൽ തീർച്ചയായും വരും. അത് പല സ്ഥലത്തും മെല്ലെ മെല്ലെ ചില ഹദീസിനോട് പുച്ഛഭാവങ്ങൾ എന്നൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സൊഫിൻ്റെ വിഷയത്തിൽ, താടിയുടെ വിഷയത്തിൽ, ഇങ്ങനെ പല വിഷയത്തിലും ഒരു ഒരു മൃദുല സമീപനം അത്തരം ആളുകളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഹദീസ് നിഷേധത്തിലേക്കുള്ള ആദ്യപടിയാണ് ഈ ബേസിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ. അതുകൊണ്ടാണ് ആ മാറ്റം കൊണ്ടുവന്നപ്പോൾ ശക്തമായി ഇടപെടുകയും അത് പറയാൻ പറ്റൂല എന്ന് വാദിക്കുകയും അതിനുവേണ്ടി ചർച്ചകളും ഖണ്ഡനങ്ങളും സംവാദങ്ങളും ഒക്കെ നടത്തേണ്ടി വന്നപ്പോൾ നടത്തുകയും ചെയ്തത്. ഈ ഒരു മാറ്റം അതിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് മറ്റിൽ കൂടി പോകുന്നതാണ് എന്നതുകൊണ്ട് അതാണ് നമ്മൾ പിന്നെ കണ്ടത്. നാല് കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് അവരുമായി ഐക്യപ്പെടാൻ ഒരു പ്രയാസവുമില്ലാതായി മാറി. ഇന്ന് കെ എൻ എമ്മിൻ്റെ ഔദ്യോഗിക സ്ഥാനത്തുള്ള പലർ ഖത്തീബുമാരായ ആളുകൾ പലരും ആ ഹദീസ് നിഷേധികളായ ആളുകളാണ്. അവരെ മെമ്പർമ കയറ്റാനോ അവരെ സ്ഥാനം നൽകാനോ സംസ്ഥാന കമ്മിറ്റി പോലും അവരെ കൊണ്ടുവരാനോ ഒരു പ്രയാസവും അവർക്ക് ഉണ്ടായിട്ടില്ല. അത് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒന്നുകൂടി വ്യക്തമായ ഹദീസ് നിഷേധത്തിലേക്ക് അവർ എത്തും. അതാണ് ഇതിലേറ്റവും മർമ്മം. അപ്പോൾ അത് ബാക്കി എല്ലാത്തിലേക്കും വരും, മൻഹജിലേക്ക് വരും, അതേപോലെ തൗഹീദ് വിശദാംശങ്ങളിലേക്ക് വരും, ഹദീസ് നിഷേധത്തിലേക്ക് വരും. ഇവിടൊക്കെ സ്വാഭാവികമായും ഇതിൻ്റെ സ്വാധീനങ്ങൾ മെല്ലെ മെല്ലെ കടന്നു വരും. ഇതാണ് അതിൻ്റെ ബേസ്. ഹദീസ് നിഷേധം മർക്കസ് ദഅവയുടെ സാധാരണക്കാർക്ക് പലർക്കും അറിയില്ല, ശരി തന്നെയാണ്, അവർക്കത് അറിയില്ല. ഓല് അങ്ങനെ വിശ്വസിച്ച് പോവുകയാണ്, കാരണം അവർ അവരെ പ്രസംഗം മാത്രമാണ് കേൾക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിഹാരം എന്താണ്? ആ വിഷയമായി നമ്മൾ നടത്തിയ ഒരുപാട് പ്രഭാഷണങ്ങളുണ്ട്, ഒരുപാട് ഖണ്ഡനങ്ങൾ. ഇപ്പോൾ പരപ്പനങ്ങാടി ഖണ്ഡന പരമ്പര, ഏഴ് ഖണ്ഡനങ്ങൾ നമ്മൾ നടത്തി. അതിലെ ഓരോന്നും ഒരു വല്ലാത്ത റെഫറൻസുകളാണ്. ഞങ്ങളാരും വെറുതെ പോയി പ്രസംഗിച്ചതല്ല. അതൊക്കെ ഒരുപാട് ദിവസങ്ങളെടുത്ത് ഒരുപാട് റെഫർ ചെയ്ത് ധാരാളം അതിൻ്റെ പേരിൽ ഒരുപാട് ഫയലുണ്ടാക്കി നന്നായി ഒരുങ്ങിയിട്ടാണ് അവിടെ സംസാരിച്ച് ഞങ്ങളെല്ലാവരും സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഒരു പത്ത് അഞ്ഞൂറ് പേജെങ്കിലും ഞങ്ങളൊക്കെ എഴുതി തയ്യാറാക്കി നമ്മളെടുത്തിട്ടുണ്ട് ആ ഖണ്ഡനങ്ങൾക്ക് വേണ്ടി. അത്രയും ഇരുന്ന് വർക്കൗട്ട് ചെയ്തിട്ടാണ് ആ പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വല്ലാത്ത റെഫറൻസാണ്, ശരിക്കും കേൾക്കണം. അതുപോലെ സിഹർ വിഷയത്തിൽ നടത്തിയ വാദപ്രതിവാദം, ഡോക്ടർ അബ്ദുൽ മജീദ് മദനിയുമായി നടത്തിയ സംവാദം, അത് കേൾക്കേണ്ടതാണ്. ഒരു അഞ്ചാറ് മണിക്കൂറുണ്ടെങ്കിലും ശരിക്കും സ്വസ്ഥമായി കേട്ടാൽ ഒരുപാട് ഈ വിഷയത്തിൽ നമുക്ക് വ്യക്തത കിട്ടും. ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരാളെ പരിചയപ്പെട്ടു. അയാൾ മർക്കസ് ദഅവയുടെ സംസ്ഥാന കൗൺസിലറായിരുന്നു. ആ സിഹർ സംവാദം കേട്ട് അയാൾ മാറി ഇന്നലെ വിസ്തമിനെ കൂടെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നത് ഞാൻ കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് ഒരു നാല് ദിവസം മുമ്പ് യാദൃശ്ചികമായി അദ്ദേഹത്തെ നമ്മൾ പരിചയപ്പെട്ടു. അതിനുശേഷം പലരും ഒരുപാട് ആളുകൾ അങ്ങനെ നമ്മളായിട്ട് ബന്ധപ്പെട്ട് വന്ന ആളുകളുണ്ട്. പക്ഷേ അത് നല്ലൊരു റെഫറൻസാണ്. നമ്മൾ വെറുതെ ഒരു ഒരു വാശിക്ക് നടത്തിയ പ്രോഗ്രാം അല്ലതൊന്നും. ശരിക്കും സിഹർ സംവാദം മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ നടത്തിയത്. മുപ്പത്തൊന്നാം തീയതിയാണ് വെല്ലുവിളി ഏറ്റെടുക്കുന്നത്, മുപ്പാം തീയതി വെല്ലുവിളി ഏറ്റെടുക്കുന്നത്, രണ്ടാം തീയതിയാണ് പരിപാടി നടക്കുന്നത്. ആകെ ആ മുപ്പത്തൊന്ന് ഒന്ന് രണ്ട് ഇതാണ് ആകെ കിട്ടിയ ഗ്യാപ്പ്. എന്നിട്ട് പോലും അത്ര ഭംഗിയായി നടത്താൻ കാരണം നമ്മൾ ആ രംഗത്ത് സഹായിക്കാവുന്ന എല്ലാ ദാഴിമാരെയും വിളിച്ചു കൂട്ടി അവർക്കെല്ലാം വിഷയങ്ങൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തു, വ്യത്യസ്തമായ കിതാബ് റെഫർ ചെയ്തു, അതെല്ലാം അവരൊക്കെ കൊണ്ടുവന്ന് ഫയലാക്കി വെച്ചു. അങ്ങനെ അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ആ പ്രോഗ്രാം നടത്തിയത്. അല്ല ഞാനൊരാളെ പോയിക്കാണ് നടത്തിയൊന്നുമല്ല. ഇനി നമുക്ക് ആ വിഷയത്തിൽ എത്ര കാലം കഴിഞ്ഞാലും ആര് സംഭവിക്കാണ്ടെങ്കിലും അവർക്ക് ഇനി ആ പണി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അത് മുഴുവൻ നല്ല റെഫറൻസ് ഫയലായി നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ എല്ലാ മുഖാമുഖങ്ങളും ഏതൊക്കെ വിഷയത്തിൽ മുഖാമുഖം നടത്തിയോ അതിലൊക്കെ നല്ല ബൃഹത്തായ ഫയലുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഹിക്കമി അൽഹംദുലില്ലാ ആ രംഗത്ത് വലിയ സേവനമാണ് ചെയ്യുന്നത്. ഇനി ഈ വിഷയങ്ങളിൽ ആര് മുഖാമുഖം നടത്തുകയാണെങ്കിലും അവർക്ക് ഇത്രയേറെ വർക്ക് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ആ ഫയലെടുത്ത് അത് പഠിച്ചാൽ തന്നെ അവർക്ക് പോയിട്ട് ധൈര്യമായി ഈ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റും. ആ രൂപത്തിലേക്കുള്ള ഫയലുകൾ ഉണ്ട്. അത് പലതും നമ്മൾ ഡിജിറ്റലാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അത് പേപ്പറാണ്. ഇത് മൊത്തം സ്കാൻ ചെയ്ത് വിഷയസംബന്ധമായി അങ്ങനത്തെ ഓർഡറാക്കി ആർക്ക് എവിടുന്ന് വേണമെങ്കിലും അത് കിട്ടാവുന്ന രൂപത്തിലേക്കുള്ള സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രഭാഷണങ്ങൾ ആളുകൾക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു അടിസ്ഥാനം. കാരണം അവരെ സംബന്ധിച്ച് അറിയില്ല, സാധാരണക്കാർക്ക് വിഷയങ്ങളൊന്നും അറിയില്ല. നിങ്ങൾ ഇവിടേക്കുള്ള ശേഖന്മാരെ ചോദിച്ചു നോക്കി, അവർക്ക് വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ഗൗരവം പറയും. ഇപ്പം ഞാൻ ഇന്നലെ മക്കയിൽ ദാറുൽ ഹദീസിൽ പോയി. മക്കയിൽ ഏകദേശം നൂറ് കൊല്ലം പഴക്കമുള്ള സ്ഥാപനമാണ് ദാറുൽ ഹദീസിൽ ഖൈരിയ. അതിൻ്റെ പിന്നെ ഹെഡ് റയീസിനെ പോയി കണ്ടു, സംസാരിച്ചപ്പോൾ നാട്ടിലെ എല്ലാ അവസ്ഥയും സംസാരിച്ച കൂട്ടത്തിൽ ആളുകളൊന്നും പറയാൻ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ നാട്ടിൽ കുറച്ച് ഹദീസ് നിഷേധങ്ങളൊക്കെ ഇപ്പോൾ കടന്നു വരുന്നുണ്ട് എന്നപ്പോൾ അദ്ദേഹം ഭയങ്കര അത്ഭുതപ്പെട്ടുകൊണ്ട് വലിയ വലിയ ഗൗരവമായ സുബ്ഹാനല്ലാഹ് പറഞ്ഞു. അപ്പോൾ ആരാണ് ഒരാൾ? ഇപ്പം നമ്മൾ സലഫികളെ പറയുന്ന ആളുകൾ തന്നെയും ചിലരൊക്കെ നിഷേധിക്കുന്നുണ്ട്. അപ്പോൾ അത് സലഫികളെങ്ങനെ ഹദീസ് നിഷേധിക്കുകയോ, ഇവിടെ എന്ത് സലഫിയാണ്, എന്താണ് ഓരോ വാദം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഖബർ ശിക്ഷ നിഷേധിക്കുന്നു, മസീഹ് ദജ്ജാൽ നിഷേധിക്കുന്നു, സിഹ്ർ നിഷേധിക്കുന്നു, സംസം വെള്ളത്തിനെ ബർക്കത്ത് നിഷേധിക്കുന്നു. അത് സലഫികളല്ല, ഒരു സഹായത്തിന് ശരിയല്ല. അപ്പം അവർക്ക് അത്ര ക്ലിയറാണ്. ഇവിടെ സമയം വേറെ ആലോചിക്കാൻ പോലില്ല. അതേപോലെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നബി പറഞ്ഞ സംഗതി എങ്ങനെ ഇല്ല എന്ന് പറയാം.
പിന്നെ എങ്ങനെ സലഫിയാകാന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് അത്രയും ക്ലിയറാണ്. നമ്മൾ ഈ ബേസ് പഠിക്കാത്തതുകൊണ്ടും നമ്മളെ ദീൻ ഇൽമില്ലാത്തതുകൊണ്ടുമാണ് നമുക്കിതൊക്കെ വലിയൊരു ഇതായി തോന്നുന്നത്. അപ്പോൾ ആളുകൾക്ക് ഗൗരവം പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിന് പറ്റാവുന്ന ധാരാളം പ്രോഗ്രാമുകൾ നമുക്കുണ്ട്. നല്ല ഖണ്ഡനങ്ങളുണ്ട്, നല്ല മുഖാമുഖങ്ങളുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ നടത്തിയ മുഖാമുഖമുണ്ട്. അന്ന് മാലിക് സലഫിയും ഞാനുമാണ് ഇതിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. അവിടെ ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, ഞാൻ ഹദീസ് അംഗീകരിക്കാത്ത ഒരാളാണ്, ഖുർആൻ മാത്രമാണ് ഞാൻ പ്രമാണമായി സ്വീകരിക്കുക, അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ഖുർആൻ വെച്ച് മറുപടി പറഞ്ഞു തരണം എന്ന് അദ്ദേഹം ആദ്യം ആമുഖം പറഞ്ഞു. അപ്പോൾ അബ്ദുൽ മാലിക് സലഫി എന്ന് ചോദിച്ചു, ആയിക്കോട്ടെ കുഴപ്പമില്ല, നിങ്ങൾ ഏത് ഖുർആനാണ് അംഗീകരിക്കുക? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിലിപ്പോൾ തർക്കമില്ലല്ലോ, അത് തർക്കമുണ്ട് മാലിക് സലഫി, ഞങ്ങൾക്കുള്ള ഖുർആൻ ഹദീസ് പ്രകാരമുള്ള ഖുർആനാണ്, അപ്പോൾ അതല്ലാത്ത ഖുർആൻ എടുത്തുണ്ടോ ചോദിച്ചു. അല്ല, അതിൽ നമ്മൾ തർക്കമില്ല, തർക്കമുണ്ട്. കാരണം നബിക്ക് ആദ്യം ഇറങ്ങിയത് ഇഖ്റ ബിസ്മിയാണ്, മുസാഫിൽ ആദ്യം കാണുന്നത് ഫാത്തിഹയാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ആദ്യം ഇറങ്ങിയത് ഫാത്തിഹ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇഖ്റ ബിസ്മി ആദ്യം ഇറങ്ങിയിട്ട് എങ്ങനെ പിന്നെ ഫാത്തിഹ ആദ്യമായി? ഞങ്ങൾക്ക് പ്രശ്നം ഞങ്ങൾ ഹദീസ് പ്രകാരം ഞങ്ങൾക്ക് അറിയാം, സൂറത്ത് ആദ്യം ഇതാണ്, പിന്നെ ഇതൊക്കെ ഹദീസ് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ ഹദീസ് എടുക്കില്ലല്ലോ. അപ്പോൾ ഹദീസ് എടുക്കാത്ത ആൾക്ക് പിന്നെ ഈ ഖുർആൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഹദീസ് ഒന്നും സ്വീകരിക്കാത്തുള്ള ഖുർആൻ ഉണ്ടെങ്കിൽ ആ ഖുർആൻ നിങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ ഈ ഖുർആൻ അംഗീകരിക്കുമെങ്കിൽ ഹദീസ് അംഗീകരിക്കുന്നു പറയണം. അപ്പോൾ സംഗതി സിമ്പിളാണ്. പിന്നെ മൂപ്പർക്ക് ഇത് പറയേണ്ടി ചെയ്ത് പോയി. അപ്പോൾ യഥാർത്ഥത്തിൽ ഹദീസ് എടുക്കാത്ത ഒരാൾക്ക് ഖുർആൻ എടുക്കാൻ കഴിയില്ല. അത് ഒറ്റ ഹദീസ് തള്ളിയാലും അത് അവിടെ നിൽക്കൂല, പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് പുതിയ പുതിയ ചില അസലുകൾ ഉണ്ടാക്കേണ്ടി വരും. അതാണ് മുഅ്തസിയാക്കൾ ചെയ്തത്. മുഅ്തസിയാക്കൾ ആദ്യമേ ഹദീസ് വേണ്ട പറഞ്ഞവരല്ല, അവർക്ക് പറ്റാത്ത ബുദ്ധിക്ക് യോജിക്കാത്ത ചിലതൊക്കെ ഇങ്ങനെ തള്ളാൻ തുടങ്ങി. അതങ്ങനെ തള്ളി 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 പോയി അവസാനം പിന്നെ മുതവാത്തിർ മാത്രമേ അക്കീദക്ക് പറ്റുള്ളൂ എന്ന വാദത്തിലേക്ക് വരെ എത്തി. അങ്ങനെ ധാരാളം ഹദീസ് അവർ നിഷേധിച്ചു. അവസാനം ഹദീസുകൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ട് സ്ഥാപിക്കാൻ വേണ്ടി മാത്രം കിതാബ് എഴുതിയവർ. അതിൽ അന്നത്തെ ഹദീസിൻ്റെ പണ്ഡിതന്മാർ മറുപടി എഴുതി. അതേ വഴിയാണ് ഇപ്പം ഇവർ അറിഞ്ഞോ അറിയാതെയോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അപകടം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് തന്നെയാണ് പ്രധാനം. ഇത്തരം പ്രോഗ്രാമുകൾ കേൾക്കാൻ അവരോടൊന്ന് പ്രേരിപ്പിക്കുക. ഒന്ന് ഏറ്റവും നല്ല റെഫറൻസാണ് പരപ്പനങ്ങാടി ഖണ്ഡനം. പ്രത്യേകിച്ച് പരപ്പനങ്ങാടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഖണ്ഡനങ്ങൾ വളരെ ബൃഹത്തായ വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. പിന്നെ മറുഭാഗത്ത് വെറുതെ ഇങ്ങനെ ഒരു ന്യായം പറയാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ അത് നമ്മുടെ കുട്ടികളെ ലഭിച്ചു പോയത്. ആദ്യത്തെ നാലഞ്ച് ഖണ്ഡനങ്ങൾ നന്നായി റെഫർ ചെയ്ത് നല്ല ഒരുങ്ങി തയ്യാറായി നടത്തിയ പ്രോഗ്രാമുകളാണ്. അതെന്നും റെഫറൻസായി ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ സിഹർ സംവാദം ആവശ്യത്തിന് നല്ലൊരു റെഫറൻസാണ്. അതേപോലെ മുമ്പിറക്കിയ പുസ്തകങ്ങൾ, ഇപ്പോൾ അമാനി മൗലവിയുടെ നബിചര്യയും ഇസ്ലാമിക ക്ഷേത്രത്തിൻ്റെ സ്ഥാനവും പരപ്പനങ്ങാടി നമ്മൾ വെല്ലുവിളിച്ചല്ലോ, അവരിങ്ങോട്ട് വെല്ലുവിളിച്ചു, ഇതിറക്കാൻ ധൈര്യമുണ്ടോ, ചെലവ് വഹിക്കാന്ന്. നമ്മൾ ഏറ്റെടുത്തു, പിന്നെ അത് കണ്ടില്ല. അത് ഇന്നും നമുക്ക് ശരിക്കും നല്ലൊരു റെഫറൻസാണ്, ആർക്കും തർക്കമില്ല. നമ്മളെല്ലാ ഭിന്നിപ്പിനും മുമ്പ് ഇറക്കിയ ഇറക്കിയ ഗ്രന്ഥമാണ്, അതിപ്പോഴും ലഭ്യമാണ്. മുസ്തഫ സിബാഴിയുടെ പുസ്തകം അമാനി മൗലവി അറബിക്ക് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് നബിചര്യയും ഇസ്ലാമിക ശരീഅത്തിന്റെ സ്ഥാനവും. അത് ശരിക്കും വായിച്ചാൽ തന്നെ ഈ പറഞ്ഞ എല്ലാ സംശയവും അതിൽ തീരും. അങ്ങനെയൊക്കെയുള്ള റെഫറൻസിലേക്ക് നമ്മൾ അവരെ എത്തിക്കലാണുള്ള പരിഹാരം. അല്ലാഹു അഅലം.